ഓടാൻ പറ്റാത്ത എന്തെങ്കിലും ട്രാപ്പുകളുണ്ടാവും. നമ്മൾ സഫാരിയുടെ ടെസ്റ്റ് ഡ്രൈവായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇവനൊരു കാട്ടിലോട്ട് നമ്മളെ കൊണ്ടുവന്ന ഒരു വെള്ളച്ചാട്ടം. റോഡിൻ്റെ ഉണ്ടെങ്കിൽ നമ്മള് പറന്നു വന്നത്.
ഓണൊക്കെ
ഓ, ഹോണൊക്കെ അടിപൊളിയാണല്ലോ.
അല്ല, അവിടെ തന്നെ ഇടിച്ചെറിപ്പിച്ച ഒരു ആൾട്ടോക്കാരൻ വന്നിട്ട്.
ആര് നിന്നെ വേറെ ഏതോ വണ്ടിയുടെ ഹോൺ പോലെ തന്നെ തോന്നുന്നു.
സംഭവം അടിപൊളിയാണ്.
ഹോൺ നീ സെപ്പറേറ്റ് ചെയ്തതാണോ?
അല്ലല്ല, ഇൻബിൽറ്റ് കമ്പനി ഓണല്ലല്ല.
അല്ല, ഇവിടുന്ന് സജു ആ ക്യാമറ അടിച്ച് ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിൽ.
എന്താ അത്രയല്ലേ ഇടുള്ളൂ.
ആ റിയർ എ സി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള കാറ്റ് തന്നെ വലിച്ചു വിടുന്നതാണെന്ന് തോന്നുന്നു.
അല്ലല്ല, സെപ്പറേറ്റ് ഇവിടെ വേറെ അല്ല, ഇവിടെ ഉണ്ട്.
സെപ്പറേറ്റ് കോയിലും കണ്ടൻസറും ഉണ്ട്. മറ്റേ ഇന്നോവയുടെ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് സക്ക് ചെയ്ത് അപ്പുറത്തോട്ട് വിടും, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ. പക്ഷേ ഇതങ്ങനെ സെപ്പറേറ്റ് കോയിലൊക്കെ.
ആ അതിൻ്റേതായിട്ടുള്ള മെയിൻ്റനൻസ് ചാർജസും വരും. കാരണം രണ്ട് എ സി സർവീസ് ചെയ്യുന്ന പൈസ അവർ മേടിക്കും.
ആ, പക്ഷെ അങ്ങനെ നമുക്ക്
അല്ല, സർവീസ് ചെയ്യുമ്പോൾ അതിന് ക്ലീനിങ് ഒക്കെ വരുമല്ലോ.
ആ ക്ലീനിങ് അത് വരും.
ഈ റോഡൊക്കെ അടിപൊളി കേട്ടോ.
ആ
ആ ഉള്ളിലോട്ട് കയറുമ്പോൾ മറ്റേ പള്ളിപ്പാട്ട് റോഡ് പോലെ തന്നെ, ബാക്കിയെല്ലാം മറ്റേ തമിഴ്നാട്ടിലൊക്കെ പോയ പോലെ. അപ്പൊ തന്നെ റൈറ്റ് ഉണ്ട്
ആ ലെഫ്റ്റ് തിരിഞ്ഞാൽ അവിടുത്തെ ജംഗ്ഷൻ, അവിടുത്തെ റൈറ്റ് നേരെ ഒരു ഇന്ത്യൻ പമ്പ് കാണാം. ആദ്യം പമ്പ് കയറണം.
ടാറ്റയുടെ വണ്ടിക്ക്. പക്ഷെ ഇത് വലിയ കുഴപ്പമില്ല. മറ്റേ അല്ല, ഇത് അറിയാനേ ഗിയറിൻ്റെ ഷിഫ്റ്റിങ് ഭയങ്കര ചില സമയത്ത് പണി കിട്ടുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ ഒരു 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 എന്തോ ഒരു ഒരു ക്ലിപ്പുണ്ട്, ക്ലിപ്പല്ല ഒരു ഹബ്ബുണ്ട് ഇതിൻ്റെ ജോയിൻ ചെയ്യുന്നതാണ്.
ഇതിൻ്റെ ഉണ്ട്.
അവിടെ കട വെക്കാൻ പറ്റുമോ? റൈറ്റ് റൈറ്റ് ഓണായി കിടക്കുക. നമ്മൾ ഒന്നും വഴിയല്ലേ ഇത്? അല്ല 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 അല്ല, ഞങ്ങള് ഹരിപ്പാട് അല്ല, ഇവിടെ മാലിക്കൽ.
യെസ്, നിങ്ങൾ ഇത് വഴിയാണ് വന്നത്? കായംകുളം വഴിയാണോ? പിന്നെ ആ, നല്ല കാര്യം. ഞാനത് പറയണമെന്ന് വെച്ചിരിക്കുവായിരുന്നു.
അല്ല, ഗൂഗിളിൻ്റെ അകത്ത് കറക്റ്റ് അതാ കാണിച്ചത്.
ആണോ? നല്ല കാര്യം.
കായംകുളം വഴി വരണമെന്നുണ്ടായിരുന്നു. അവിടെ കുറച്ച് സ്ക്രാപ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നു.
കായംകുളം വഴി പോകാതിരിക്കാൻ നല്ലത്. ഞാൻ ആ വഴി പോകത്തേ ഇല്ല.
അതെന്താണ്,
എനിക്കിഷ്ടമല്ല ഒന്നാമത്തെ കാര്യം ആ റോഡ്.
ഞാൻ ഒരു പ്രാവശ്യം അതിനുവേണ്ടി പണ്ട്
ആ റോഡ് പോകുമ്പോൾ എനിക്കൊരു സത്യം ഒരു പോസിറ്റിവിറ്റി ഇല്ല.
നമ്മൾ ഇതിലിരുന്ന് നോക്കുമ്പോൾ നേരെ നോക്കുന്നുള്ളൂ, ഈ ചെറിയ കുഴി നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
എനിക്കെപ്പോഴും ഞാൻ പന്തളം മാവേലിക്കരാ വരുന്നത്.
ഇത് എത്ര ഇഞ്ചാടാ? സിക്സ്റ്റി ഫിഫ്റ്റി ഇഞ്ചാണോ കേട്ടോ? ടയർ
അല്ല, സിക്സ്റ്റീൻ
സിക്സ്റ്റി.
മിസ്സിസിന്റെ വണ്ടി കിടക്കാം. പുതിയതാണ്, ഫോർ ഇൻറ്റു ഫോർ. ആ പമ്പ് കുഴപ്പമില്ല, അങ്ങോട്ട് റൈറ്റ് സൈഡിൽ പമ്പുണ്ട്.
പഞ്ചായത്ത് നിറച്ച് പമ്പ.
നമ്മൾ ഇന്ത്യൻ ഓയിൽ അല്ലെ ഭാരത് പെട്രോൾ, എച്ച് പി തൊടത്തില്ല.
അതെന്താ?
എന്തോ എനിക്കിഷ്ടമല്ല, എനിക്ക് എച്ച് പി ഇഷ്ടമല്ല.
ഞാൻ പണ്ട് എച്ച് പി മാത്രമേ അടിക്കത്തുള്ളൂ.
വേറെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്കിഷ്ടമല്ല.
അത് പമ്പിരിക്കുന്ന ചേച്ചി കാരണം. ഇത് റൈറ്റ് എങ്ങനെ തിരിയുന്നത്? അവിടെ ചെന്ന് റൗണ്ട് അടിച്ചു പോകണം.
അതുകൊണ്ട് ആ വണ്ടി പോയതിനെ പറഞ്ഞ
അങ്ങനെ പോകാൻ പറ്റുമോ?
ഇങ്ങനെ പോകുന്നത്, അങ്ങനെ പോകാൻ പാടുള്ളൂ.
ആ എടാ ഇത് ശരിക്കും റോങ്ങാ. ശരിക്കും റൗണ്ട് അബൌട്ട് ചെയ്ത് റൗണ്ട് റൗണ്ട് ചെയ്ത്.
ഇതാ ഇവിടുത്തെ റൗണ്ട് അബൌട്ട്.
ആ
പിന്നെ അതങ്ങോട്ട് പോകുന്ന വഴി
ഇത് ത്രികോണമോ?
ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും വണ്ടി.
എവിടെ പോലും അതെനിക്കൊരു വലിയ സംഭവം. നമ്മൾ ഈ കാശ് മുടക്കിയിട്ടേ ഒരു മനസ്സും കിട്ടുന്നത് പോകുമ്പോഴാ എല്ലാവരും നോക്കും.
പക്ഷെ അതുകൂടെ വെക്കണല്ലോ, ആ ഫെൻഡർ കൂടെ വെക്കണം.
ഞാനിങ്ങനെ എനിക്കെന്തോ ഒരു മടുപ്പ്, കാരണം നമ്മുടെ ഇന്നോവയ്ക്ക് അതുണ്ടായിരുന്നു.
അറുന്നൂറ് അറുന്നൂറ് രൂപ ഉള്ളു. അതെന്തിനാ വെച്ചാ നീ ഫ്രണ്ടിലുള്ളത് നീ ഇറങ്ങിച്ചെന്ന് നോക്കണ്ട, അവിടെ അതിൽ കൂടെ നോക്കിയാൽ മതി.
ആ ആര് നോക്കുന്നു ആ സാധനത്തെ? ആരും നോക്കത്തൊന്നുമില്ല ആ സാധനത്തിലേ, ആരും നോക്കത്തില്ല. ആരും ചുമ്മാ ഷോയ്ക്ക് നോക്കുന്നത്, ആരും നോക്കത്തൊന്നുമില്ല.
അല്ലടാ, ഇതിപ്പോ ഇത് കണ്ട ഇത് കണ്ട അത് നമുക്ക് നോക്കാം, അല്ലാതെ വേറെ ഒന്നും നോക്കത്തില്ല നമ്മള്.
ആ ആ ആന്നില്ലേ? ഓ ഞാനാ
അതുപോലെ നീ എവിടെയെങ്കിലും കുഴിയുണ്ടെന്ന് വെച്ചോ, ഇറങ്ങിച്ചെന്ന് നോക്കണ്ട, അതിൽ കൂടെ നോക്കിയാൽ മതി. ഉള്ള സുഖം ആ ബാക്കി ഇരിക്കുമ്പോഴേ.
ഭയങ്കര രസമാണ്. ഞാൻ ഞാൻ ഇതിനകത്ത് അങ്ങനെ എപ്പോഴും നമ്മളെപ്പോഴും ഓടിക്കുവാണല്ലോ നമ്മുടെ പർപ്പസ്. ഒരിക്കൽ ഇത്
കാറിന്റെ പണിയാനാണെങ്കിൽ കാറിന്റെ ഇരട്ടി വില കൊടുക്കും.
ഞാൻ പണിയുന്നുണ്ട് ഒരു കാർ എടുത്തിട്ട്
ഞാനീ പണിയാണെങ്കിൽ ഒരു ഇതുപോലത്തെ ഒരു വണ്ടിയൊക്കെ ഇടാവുന്ന രീതിയിലാണ് പണി.
അവിടെ പോവാം. അതിന് ഒരു എല്ലായിടത്തും പോവാം.
Off roading off roading try ചെയ്ത്
ടയർ പൊട്ടെ ഓഫ് റോഡ് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല.
ഓഫ് റോഡും ടയറും ഉണ്ട്. എടാ ടയറിൻ്റെ അകത്തിൽ എന്തിനാ ഇത് സാധനം വെച്ചേക്കുന്നതെന്നറിയോ? ഡീസലല്ലേ
ഡീസൽ ഡീസൽ കാരണം അപ്പുറത്ത്
ഇത്? ഇവിടെ എവിടെ സാധനം? അപ്പുറത്തെ.
ഇവിടെ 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 ഇത് വഴി എടുത്ത് അങ്ങനെ എടുത്ത്
ഇത്രയും വലിയ വണ്ടിയാണ് ഓടിക്കുന്നത്, ഒരു ഇതുമില്ല. സൈക്കിൾ കൊണ്ടുവരുന്ന പോലെ ഉണ്ട്.
മതി മതി.
പൈസ ഉണ്ടോ?
അതുകൊണ്ടാണ് അതുകൊണ്ടാ
എവിടെ? ഇതൊക്കെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സഫാരിയും ഉണ്ട്, സഫാരി സാൻഡർ രണ്ടുകൂടെ തെറ്റുന്നുണ്ട് കേട്ടോ.
എമൗണ്ട് കാണിക്കണ്ട, എത്ര കാണിക്കുന്നു.
അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് സഫാരിയുടെ പെട്രോൾ അടിക്കുന്ന സ്വിച്ച്. അതായത് പെട്രോളിൻ്റെ ഡീസൽ ടാങ്ക് ഓപ്പണിങ് വരുന്ന സ്വിച്ച് ഇതാണ്. വളരെ എളുപ്പമാണ്, കാരണം ബാക്കി എല്ലാ വണ്ടിയുടെ നമ്മൾ താഴെ പോയിട്ട് നമ്മൾ നമ്മളത് അൺലോക്ക് ചെയ്യണം. അല്ലെങ്കിൽ ചില വണ്ടിയുടെയൊക്കെ ഇപ്പോൾ താറിൻ്റെയൊക്കെ ആണെങ്കിൽ നമ്മൾ താക്കോൽ കൊടുത്താൽ മതി, അപ്പോൾ വണ്ടി നമ്മൾ ഓഫ് ചെയ്യേണ്ടി വരും. അപ്പോൾ എ സി കാര്യങ്ങളൊന്നും വർക്കാവത്തില്ല. അപ്പോൾ എന്താ പറയുക, സഫാരിയുടെ ഒരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. ഇത് ഇലക്ട്രോണിക് ആണല്ലേ?
അതെ
അപ്പോൾ ബാറ്ററി ഡൗൺ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ബാറ്ററി ഡൗൺ ആണെങ്കിൽ എന്തായാലും നമ്മൾ മെക്കാനിക്കിനെ വിളിക്കുമല്ലോ.
എന്താ എടുത്തേ?
അതാണ് ഈ സ്റ്റിയറിങ്ങും.
ഫിഫ്ത്ത് ഇട്ട് നോക്കാം സൗണ്ടിൽ. എനിക്ക് അറുപത്തഞ്ചിൻ്റെ മേളിലൊക്കെ ഫിഫ്ത്ത്, അറുപതിൻ്റെ മേളിൽ തൊട്ട് ഫ്രീ ഇതുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഫിഫ്ത്ത് ഇടാൻ
ഞാനങ്ങനെ ഫിഫ്റ്റി ഇതുവരെ ഓടിച്ചിട്ടില്ല ഇതുവരെ. മറിച്ചെടുക്കുക. ഞാൻ തിരുവനന്തപുരം പോവാണെങ്കിൽ ഫിഫ്ത്ത് ഫിഫ്ത്ത് ഇട്ട് നമുക്ക് പറപ്പിക്കാം.
അത് ഏത് റൂട്ടിലാണ് പോകുന്നത്? ഓ, ഈ റൂട്ടാകുമ്പോൾ മറ്റേ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഈ റോഡ് കുഴപ്പമൊന്നുമില്ല, ആ കാത്തിച്ച് പോകാം.
മറ്റേ റൂട്ടൊക്കെ ഭയങ്കര.
നമ്മൾ ആ പോത്ത റൂട്ടിൽ, നമ്മളത് വഴിയുള്ള റൂട്ട് അത് പോരാ. കൊല്ലം തിരുവനന്തപുരമൊക്കെ. പക്ഷെ നൈറ്റ് ഓടിക്കാൻ
ഇതിൻ്റെ ലൈറ്റ് അടിപൊളിയാണ്. ഫോക്കസ് ലാമ്പല്ലേ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് നൈറ്റിന് ഇതിന് ലൈറ്റ് മാറണം,
എന്ത് ലൈറ്റ് കുറവാണ്.
കുറവുണ്ട്. ലോങ് സൈറ്റ് നമുക്ക് കിട്ടുന്നില്ല.
അത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ഇതിൻ്റെ ബ്രൈറ്റ് ഇട്ടാ ഉണ്ടല്ലോ, ഓപ്പോസിറ്റ് വരുന്നതിന് കണ്ണ് കാണത്തില്ല.
എന്താ അതാ പറഞ്ഞത്. അത് ഫോക്കസ് എൽ ഇ ഡി വെച്ചേക്കുന്നത്, പെർഫോമൻസ് എൽ ഇ ഡി പോലത്തെ സാധനം. എനിക്ക് തോന്നുന്നു ആക്സിലേറ്റർ കൂടുന്നതനുസരിച്ച് അതിൻ്റെ ലൈറ്റിൻ്റെ ഇതും മാറുമെന്ന് തോന്നുന്നു.
ഓ, അങ്ങനൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്, അത് അങ്ങനെ ഒരു സംഭവമുണ്ട്.
പക്ഷേ എക്സ് യു വിക്ക് ഒരു ഫീച്ചറുണ്ട്, നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന അനുസരിച്ചുള്ള ലൈറ്റ് ഇതിനങ്ങനില്ല.
ഇതിനങ്ങനില്ലേ?
അതാണ് ഓഫീസ് പറഞ്ഞു തീർന്നത്.
എനിക്ക് എടാ അവനൊരു പജീറോ നോക്കുന്നുണ്ടെന്ന്.
ഫിനിഷല്ലേ?
ആ ഞാൻ പറഞ്ഞടാ എക്സ് യു വി അല്ലേ എടുക്കടാന്ന് പറഞ്ഞു.
ആ താൻ പജേറോ എടുക്കട്ടെ.
പജീറോ എടുത്താൽ അവനും പെടത്തില്ലല്ലോ. ഒരാൾ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
ആ താൻ നമ്മൾ മാറി തിരിഞ്ഞ് ഓടിക്കും വണ്ടി.
അതല്ല എടാ, അതിന് ഈ പറഞ്ഞ പോലെ പണിക്കുറ്റങ്ങളൊക്കെ ഉള്ള വണ്ടിയാ.
പിന്നെന്ത് പജേറോ വണ്ടി. ഈ സഫാരി നമ്മൾ എടുക്കുമ്പോൾ എത്ര പേര് എന്തൊക്കെയാ പറഞ്ഞത്, അതൊന്നും കാര്യമൊന്നുമില്ല.
ഉം.
വണ്ടി നല്ല നല്ല വണ്ടി കിട്ടുവാണെങ്കിൽ എടുത്തോണം.
അത്രേ ഉള്ളൂ.
ഞാൻ അവനോട് പറഞ്ഞടാ, എന്തായാലും നമ്മൾ
അങ്ങനെയില്ലടാ, ഈ ഞാൻ ഞാൻ ഇത്ര ആലോചിക്കുന്നുള്ളൂ. നമ്മളിപ്പോ ഒരു പുതിയ ഒരു പുതിയൊരു ഓട്ടോ എടുക്കാന്ന് വെച്ചാൽ എത്ര രൂപയാവും?
നമുക്ക് ആ ശരിയാ, നല്ല എമൗണ്ട് ആവും.
എ- എത്ര രൂപയാവും? ഒരു ഏഴ് ലക്ഷം രൂപ, ആറ് അഞ്ച് രൂപയാവുമെന്ന് വെച്ചു.
ശരിയാ,
മാസം ഇ എം ഐ എത്ര അടയ്ക്കണം? ഒരു ലക്ഷം രൂപയ്ക്ക് മൂവായിരം രൂപ, നാലായിരം രൂപ വെച്ച് കൂട്ടും. ഏഹ് അതിൽ നാല് നാല് പതിനാറ്, ഇരുപത് രൂപ അടുത്ത് അടയ്ക്കണേ മാസം.
വേണ്ട വേണ്ട.
അടയ്ക്കുക അല്ല, പതിനാറ് രൂപ അടയ്ക്കണം.
ഇവിടെ ഒരു ബലാന എടുത്ത് പുതിയത് ഒരു ലക്ഷം രൂപ ആദ്യം മേടിച്ചു, മാസം പതിമൂവായിരം രൂപ അടവുള്ളൂ.
പതിമൂവായിരം രൂപ.
ആ ഏഴ് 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 വർഷത്താണ് ഇട്ടിരിക്കുന്നത്.
പക്ഷെ അവന് ടെന്യൂർ ടെന്യൂർ കൂടുതൽ, ഏഴ് വർഷം. മറ്റേത് നാ- അഞ്ച് വർഷം നാല് വർഷം. ഓക്കെ, പതിമൂവായിരം രൂപ അടയ്ക്കണ്ടേ?
ആ അത് വേണം.
ഏ നമ്മൾ ഇതിനിപ്പോൾ ഒരു പണി വന്നു കഴിഞ്ഞാൽ എത്ര രൂപ അടയ്ക്കണം? അതായത് വർഷത്തിലൊരു രണ്ട് പണിയല്ലേ വരത്തുള്ളൂ.
ആ അതോ
ഇല്ല, ഒരു പണി രണ്ട് പണിയേ വരത്തുള്ളൂ. എങ്ങനെ പോയാലും ഒരു മുപ്പതിനായിരം രൂപ ആവുമെന്ന് വെച്ചോ. ബാക്കി ലാഭമെന്നങ്ങ് വിചാരിച്ചാൽ മതി. അത് തന്നെയല്ല, ആൾട്ടോ തരുന്ന കംഫർട്ടല്ല സഫാരി തരുന്നത്.
ആ അത് വേണം.
പോട്ടെ, ഏ പജീറ ആയാലും
വേറെ ഇതിലെ വിഷയം വേറൊന്നുമല്ല, നമ്മളൊക്കെ മൈലേജ് നോക്കുന്നവരാ. ഇവിടെ ലെഫ്റ്റ് ലെഫ്റ്റ് മൈലേജിന് പറയാൻ കാര്യം, ഞാനിപ്പോൾ ഇവിടെ എമർജൻസിക്ക് എനിക്ക് ഞാൻ ഹരിപ്പ അങ്ങോട്ട് വരണം.
മൈലേജ് ഇപ്പോൾ
അൾട്ടോ ആണെങ്കിൽ എനിക്ക് അഞ്ഞൂറ് രൂപയുടെ ചിലവേ ഉള്ളൂ, മനസ്സിലായി? അഞ്ഞൂറ് രൂപ ഡീസൽ പെട്രോൾ അടിക്കുന്നു, ഞാൻ പോരുന്നു, തിരിച്ച് വരും, തിരിച്ചാണെങ്കിൽ വരും. ഇതിനത് പറ്റൂല. അഞ്ഞൂറൊക്കെ ഇടിച്ചിട്ട് അവിടെ അവിടെ ഞാൻ കറങ്ങിയിട്ട് തിരിച്ച് ഇവിടെ വരും.
അല്ല, ഞാൻ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം.
ആ
നമ്മളിപ്പോൾ ഒരു ഇങ്ങനത്തെ വണ്ടി ഒക്കെ എടുക്കുമ്പോൾ ഒരാൾ പറഞ്ഞൊരു ഡയലോഗുണ്ട്, നമ്മൾ ഈ പട്ടുസാരി മേടിച്ച പോലെ അത് ഉപയോഗിക്കാവുള്ളൂ.
ആ ആ ആ സംഭവം എനിക്കറിയാം പറയാൻ പോകുന്നത്. അതെ, അത്രേ ഉള്ളു.
അതായത് എല്ലാ ചന്തയിൽ പോകുമ്പോഴും മറ്റേ
അല്ല, ഒരു സെക്കൻഡ് കാർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അല്ല, കാറെന്ന് പറയുമ്പോൾ അതിന് അതിനനുസരിച്ച രീതിയിൽ കൊണ്ടു നടക്കണം, അത്രേ ഉള്ളൂ.
ഒരു സ്റ്റാറ്റസ് വേറെ, നമുക്ക് കുറച്ച് സ്റ്റാറ്റസ് അപ്ഗ്രേഡ് ചെയ്യണം, ഒരു അഞ്ഞൂറ് രൂപ മുടക്കണം.
ആ. ഉം.
അപ്പോൾ ഒരു ആയിരം രൂപ പോകുമ്പോൾ ചെല്ലുമ്പോൾ വേറെ.
പ്രീമിയം കാർ എപ്പോഴും പ്രീമിയമായിട്ട് കൊണ്ടു നടന്നാലും അതിന് യൂട്ടിലിറ്റി ഉണ്ട്. അല്ല, ചന്തയിൽ പോകുമ്പോഴും മറ്റേ പോകുമ്പോഴും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വണ്ടിയുടെ കിലോമീറ്റർ അതനുസരിച്ച് കൂടുക.
ഇത് പിന്നെ ചത്ത് കിടന്ന് ഓടിക്കോളൂ, അങ്ങനെ ഗുണമുണ്ട്.
ആ, ഇത് വഴി കിടത്തത്തില്ലെന്ന് പറയും, കാരണം എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് കയറ്റാൻ പറ്റും. ഈവൻ ഡീസൽ പമ്പിൻ്റെ ഇതാണെങ്കിലും നമുക്ക് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് ഓടിക്കാൻ പറ്റും. ആ, ഒരു കാരണവശാലും പ- ഇത് വണ്ടി പെട്രോൾ തീർന്നു നിർത്തരുത് കേട്ടോ.
ഡീസലാ.
ഉം. എടാ, ഇവിടെ ഇച്ചിരി കൂടെ ഒന്ന് സൂം ചെയ്ത്, നല്ല റോഡാ ഈ സ്റ്റീറിങ്ങും റോഡും അത് രണ്ടും കൂടെ കിട്ടും.
ഞാൻ ഞാൻ ആ ഈയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇല്ലേ, അവിടെ നിന്ന് യെല്ലോ റിസർവർ ലൈറ്റ് അടിക്കുമ്പോഴേ ഞാൻ പോയി ഡീസൽ ഫില്ല് ചെയ്യും.
ഉം.
പിന്നെ ഇന്നലെയൊക്കെ വർഷപ്പിലായതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ അതിന് താഴോട്ട് എന്നോട് നമ്മുടെ മോൻസി എന്നാണ് ഇതിൻ്റെ ഓണറുടെ പേര്.
ഉം. ഉം.
ചേട്ടൻ ഒറ്റ കാര്യം പറഞ്ഞു, മോനെ വണ്ടി പറന്നു. കാരണം എൻ്റെ ഓടി നിങ്ങൾക്ക് മനസ്സിലായിരുന്നു.
എനിക്ക് ഞാ- ആ.
ഞാൻ ഇങ്ങനെ വെച്ചൊരു ടെസ്റ്റ് ഡ്രൈവിന് പോയത്.
ഉം. ഉം.
നമ്മൾ ഈ സാധനം ആദ്യം കൈ കിട്ടി ഭ്രാന്തുണ്ട്, ഒരു പാടത്തിന് നടുക്കൂടെ ഒറ്റ കത്തിരും കത്തിച്ച് എല്ലാവരും എല്ലാം പുറമോട്ട് രായം കഴിഞ്ഞ്.
ഉം. ഉം. ഉം.
അപ്പം വണ്ടി എനിക്ക് തന്നപ്പോൾ അല്ല, നമുക്കറിയത്തില്ലല്ലോ.
പക്ഷെ ഇത് അങ്ങനെ അങ്ങനെ ഓടിക്കാനുള്ളൊരു വണ്ടിയല്ല. ഉം. പക്ഷെ അങ്ങനെ കയറുമെന്ന് തോന്നുന്നു, നല്ലപോലെ കയറുമെന്ന് തോന്നുന്നു അല്ലേ?
കയറും ഒറ്റ അനത്തം കനത്ത ഞാൻ അന്ന് അന്ന് ഇതേ കയറി. ഞാൻ ആവശ്യത്തിലുള്ള എന്തായാലും നമ്മൾ ഞാൻ എടുക്കാൻ നിർദ്ദേശിച്ചൊന്നും പോകാല്ലേ, ഇത് ഇതിനെടുക്കാൻ ഒരു വലിയ കഥയാണ്.
ഉം.
അതിപ്പോൾ നിന്നില്ലേ, അതുപോലെ ഞാൻ അമ്പലത്തിൽ രാവിലെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം.
ഇപ്പം നമ്മുടെ ഫ്രണ്ടുണ്ട് വിഷ്ണു എന്ന് പറഞ്ഞിട്ട്, പുള്ളി വന്നിട്ട് പറഞ്ഞ് തിരുമേനി തിരുമേനി പറഞ്ഞൊരു സഫാരി വന്ന് കിടപ്പുണ്ടെന്ന്.
ഉം. ശരി ശരി, ഇവിടെ ഉം. ഇവിടെ ആ ലെങ്ത് കൂട്ടിക്കാം അതിന്റെ.
ഒരു സഫാരി ഒരു സഫാരി വന്ന് കിടപ്പുണ്ട്, പോയി നോക്കിയാലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ച് അതിനെന്താ പോയി കാണുന്നതിന് കാശ് കൊടുക്കണ്ടല്ലോ.
ഉം.
അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാൻ പോയതാ.
ഉം.
രാവിലെ പോയി വണ്ടി കണ്ടു, ഇഷ്ടപ്പെട്ടു.
ഉം.
ഞാൻ വില പറഞ്ഞു, നമ്മളത് ബാർഗെയിൻ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ചേട്ടാ ഞാൻ വൈകുന്നേരത്ത് വിളിക്കാമെന്ന് പറഞ്ഞു. നാലാമത്തെ ദിവസം വണ്ടി വീട്ടിൽ കിടപ്പുണ്ട്, അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. വണ്ടി എടുത്തൊന്ന് ഓടിച്ച്
ഇല്ല, ഇപ്പൊ ഇതിന് റീസെയിൽ വാല്യൂ ഉണ്ട്.
ഒരു അഞ്ചമ്പത് പറഞ്ഞിപ്പോൾ.
പ്രത്യേകിച്ച് പഴയ വണ്ടിക്കൊക്കെ ആദ്യം അറിയാവുന്നവരുണ്ട് ഇപ്പൊ കുറെ.
അല്ല, ഒരു ഇനോവ ആണെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞു, സഫാരി മതി എന്ന് പറഞ്ഞു.
ഉം.
കാരണം അവരുടെ കയ്യിൽ ഞാൻ ആ വർക്ക്ഷോപ്പിലെ റാഫിയുടെ ഐ ഡിയിൽ നിന്നാണ് ഇത് പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ചെയ്തപ്പോൾ വിളിച്ചു, ഇത് റാഫി പറഞ്ഞ ഒരു ഇനോവ കൊടുക്കാനുണ്ട് വേണമെന്ന് വെച്ചു. ഇനോവയ്ക്ക് ആർക്ക് വേണം?
ഉം.
സഫാരി കൊടുക്കുന്ന ബ്രാഞ്ച്
ഇന്നോവയുടെ എന്ന് പറഞ്ഞാലേ അത്യാവശ്യം മൈലേജ് ഉണ്ടോ വണ്ടിക്ക്? പതിനാല് പതിനഞ്ച് കിട്ടും.
ജവ പന്ത്രണ്ട്.
അത് വിന്റർ കൂളർ ഇല്ലാത്ത തന്നെയാണ്.
ഇപ്പോൾ നമ്മുടെ ഒരു പയ്യനുണ്ട്, അവൻ്റെ ഇനോവയുണ്ട്.
ക്രിസ്റ്റ ക്രിസ്റ്റയ്ക്ക് എത്ര കിട്ടുന്നത്?
ക്രിസ്റ്റയ്ക്കൊക്കെ മൈലേജ് കിട്ടുമായിരിക്കും.
ക്രിസ്റ്റയ്ക്ക് ഒരു പതിനാറൊക്കെ കിട്ടും എങ്ങനെ പോയാലും, ലോങ് ആണെങ്കിൽ.
അല്ല, ഈ വെഹിക്കിളൊക്കെ ലോങ് റൈഡ് പോകുമ്പോൾ നല്ല മൈലേജ് കിട്ടും, ഇതും കിട്ടും.
മറ്റേതാണെങ്കിൽ. എടാ ജീപ്പ് കോമ്പസ് എല്ലാവരും പത്തി താഴെ കിട്ടത്തുള്ളൂ പറഞ്ഞ വണ്ടിയാണ്.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ ആൾക്കാർ ഓടി ഓടി ഇപ്പോൾ ഒരു അത്യാവശ്യം ഇതായിട്ടുണ്ട്.
ഉം.
കാരണം എടുത്തവരൊക്കെ എന്ന് വെച്ചാൽ സ്റ്റാൻഡേർഡ് പാർട്ടീസ് ആയിരുന്നു.
ആ.
ഇപ്പോൾ അത്യാവശ്യം സെക്കൻഡ് കൈ കൈ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അവരെല്ലാം ഇപ്പോൾ അത്യാവശ്യം ഒരു ലക്ഷത്തിൻ്റെ സർവീസൊക്കെ ചെയ്ത് കഴിഞ്ഞവർ അത് ചെയ്ത് കഴിഞ്ഞിട്ട് എഴുപതിൻ്റെ മേളിൽ നൂറിൽ താഴെ ആ ഒരു കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ടെന്ന് പറയും.
ഉം. ഉം. ഉം.
ഇരുപത് കിലോമീറ്റർ, അതായത് പത് ആറ് ഏഴ് പത്ത് പന്ത്രണ്ടൊക്കെ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് ആ ഒരു ഗിയർ റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യുന്ന ചെയ്യുവാണെങ്കിൽ ആ ഒരു മൈലേജ് കാണിക്കുന്നുണ്ടെന്ന്.
ഉം.
അടുത്തൊരു യൂസർ യൂസർ വീഡിയോ ഉണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ കണ്ട.
ഉം.
ഞാൻ ജീപ്പ് കോമ്പസിൻ്റെ വീഡിയോ എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ
അല്ല, വണ്ടി അടിപൊളിയാ.
എന്ത് സ്മൂത്താണ്, ബോഡി റോളിങ്ങും ഇല്ല, ഒരു കുഴപ്പമില്ല. മറ്റേ ബലേനോ എന്ന് പറയുന്ന വണ്ടിയില്ലേ, അത് ഇങ്ങനെ ഈ റോഡിൽ കൂടെ ഇങ്ങനെ ഓടിക്കണം, ബാക്കി ഇരിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ആവും.
ഉം.
ഒരു കംഫർട്ടും ഇല്ലാത്ത വണ്ടി അത്. പിന്നെ ഇപ്പം ഇറക്കിയത് എന്തോന്ന് ഷോർട്ട് സൈസ് ചെയ്തെന്ന് തോന്നുന്നു.
ഫ്രണ്ട് കൊള്ളാം. നമ്മുടെ ഫ്രണ്ട് ഇപ്പോൾ എടുത്ത് ഞാൻ പറഞ്ഞില്ലേ ബലാനോ.
ഓ എന്തിനുള്ള അമ്മ അത്രയും കാശ് കളയാനാണ്.
ഉം, അതൊക്കെ പറയാം.
എന്നാ വാവ്
എടാ ആ കാശ് കൊടുക്കാനുള്ള വണ്ടിയുണ്ടോ ആ ബലേനോ?
തിരക്കിടാ. ഏതാ?
എത്ര, പന്ത്രണ്ട് രൂപ പത്ത് രൂപ കൊണ്ട് വരത്തില്ലേ?
പത്ത് രൂപ.
ആ അതിനുള്ള വണ്ടിയുണ്ടോ അത്? ഞാൻ ആ കാശുണ്ടെങ്കിൽ നേരെ ഒരു പകുതിക്ക് ഒരു സെക്കൻഡ് വണ്ടി നീ പറഞ്ഞ മൈലേജ് ഉള്ളൊരെണ്ണം ഒരു ഇതേലത്തെ ഏതെങ്കിലും ഒരു വണ്ടി എടുക്കും.
ആ, അല്ല, ഞാനിപ്പോൾ എന്റെ ഇപ്പോൾ രണ്ട് ലക്ഷം കൊണ്ട് ഞാനൊരു ഒരു കാർ ഞാൻ മേടിക്കും. ഇപ്പോൾ വണ്ടി ഇഷ്ടംപോലെ വന്ന് കിടക്കുന്നു, എൻ്റെ കാശില്ലാത്തുള്ളത് പറഞ്ഞാൽ ഒരു കൊച്ചു കാറെടുത്തിട്ട്.
എടാ ഇവിടെ നല്ല യൂസ്ഡ് കാറുണ്ടോ?
ആ, അതുകൊണ്ട് നേരെ പോകും.
ഷോറൂമുണ്ടോ?
നമ്മുടെ ഷിയാസയോട് പറഞ്ഞാൽ വണ്ടി എടുത്ത്
അതല്ല, നമുക്ക് ഇതെടുക്കാനാ, വീഡിയോ എടുക്കാനാ.
ആ വീടെടുക്കാൻ അതിനുവേണ്ട ബൈപ്പാസിൽ പറഞ്ഞ കിടപ്പുണ്ട്.
എം സി റോഡ് അത്
ഇതേതാണ് റോഡ്? പുനലൂർ റോഡ്.
അങ്ങോട്ടേ പോലെ.
എങ്ങോട്ട്, ലെഫ്റ്റ് റൈറ്റാ?
ആ, നമുക്ക് നേരെ ഉം.
അപ്പുറത്താണോ? പിന്നെ കാര്യം ആൾക്കാർ നമ്മൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ അവർ പോകത്തു. ഇതാണ്.
ഇടിച്ച് തെറിപ്പിക്കാൻ.
ഇല്ല, അവനവിടെ നിന്ന് താളം ചവിട്ടുന്നു. എനിക്കതാ ഒരു പേടി. ഞാൻ എടുക്കുമ്പോഴായിരിക്കും കറക്റ്റ്. ഇവിടെയൊക്കെ ഫോർവേഡ് അത് നമ്മൾ നമ്മൾ പോകുന്നതിന് മുമ്പ് അവൻ കയറിക്കോളും.
ഉം. അല്ല, കുറെ ബെനിഫിറ്റ് ഉണ്ട്. ചില വണ്ടിയുടെ പുറകെ കൊണ്ട് രണ്ട് ഹോൺ അടിക്കുമ്പോഴത്തേന് അവന്മാരൊക്കെ മാറ്റി തരും.
കാരണം അവനറിയാം തട്ടിക്കഴിഞ്ഞാൽ അവനൊന്നും അവനെ പോകാനുള്ളതെന്നറിയാം. എടാ ഇതിന് ബമ്പർ മെറ്റാലിക് ആണോ അതോ ഫൈബറാ?
അല്ല, ഫൈബർ. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറെ സാധനം ഇരിപ്പുണ്ട്. ബമ്പർ പൊട്ടുമായിരിക്കും, പക്ഷെ ഇടിഞ്ഞു വരത്തില്ല. ഞാൻ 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 അഴിച്ചപ്പോൾ കണ്ട് ദേ ഇവിടെ ഇരിക്കുന്ന സാധനം, ഇത് സാധനം അഴിച്ചു.
ആ മറ്റേ ഇതുണ്ട്, ക്രോസ് ബാർ പോലത്തെ ഒരു സാധനം. ഉം.
ചുമ്മാ ഈ വണ്ടിക്ക് ഇത്ര വെയിറ്റ്, ഒരു പുട കൊണ്ടാണ് ബി ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ തൊട്ട് ഇവിടം വരെ.
ആ അതിൻ്റെ പേര് ഫയർവാൾ എന്ന്. അതെല്ലാ വണ്ടിക്കും ഉണ്ട്.
എന്നിട്ട് ആ ഫ്രണ്ടില്ലേ, ആ ഫ്രണ്ടിൽ ആ ഫൈബർ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി സാധനം ഇരിക്കും ഇങ്ങനെ.
ഉം. ഉം.
ആ ഫയർ വാൾ എന്ന് പറയുന്നത് എഞ്ചിൻ്റെ തൊട്ട് ബാക്കിലുള്ള സാധനത്തെ. അത് പല വണ്ടിക്കും പല ഗ്രേഡാണ്.
ആണ്.
ഏറ്റവും നല്ല കട്ടിയായിട്ട് ചെയ്യുന്ന വോൾവോയും.
ഇതിൻ്റെ ഒരു പൈപ്പ് ഇവിടെ ഇരിക്കുന്നത്, ഈ ഡോറിൽ ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പ് ഞാൻ കണ്ടത് അഴിച്ചപ്പോഴൊക്കെ. അപ്പോഴാണ് മനസ്സിലായി ഇവരുടെ അഹങ്കാരം ടാറ്റയുടെ.
ആ അത് ഓഫ് റോഡിങ് ആണ്. ഒന്ന് വണ്ടി ഒന്ന് റോളായാലേ.
അല്ല, ഇതിപ്പോ തല്ല് മറിഞ്ഞ് വീണാൽ നമുക്ക് നമ്മൾ സേഫാ. വണ്ടി ടോട്ടൽ ഡാമേജ് ആവൂല്ല, പക്ഷെ നമ്മൾക്ക് നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിലിരിക്കും.
ഇതിന് എയർ ബാഗ് ഉണ്ടോ?
ഉണ്ടെന്ന് പറഞ്ഞ എന്നെ എത്രണ്ണം
അത് എഴുതിയിട്ടില്ലല്ലോ.
എനിക്കറിയത്തില്ല.
സ്റ്റിയറിങ് കണ്ടിട്ട് അതുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ ഒരെണ്ണം വരേണ്ടതാ വി എക്സ് ഐക്കകത്ത്, വി എക്സിനകത്ത്.
ഇത് ഇ എക്സ് അല്ലേ?
ഇത് എൽ എക്സ്.
ഇ എക്സ് ഉണ്ടോ?
ഏ E X ഇല്ല, ഇ എക്സ്
E X E X L എക്സും വി എക്സും ഇസഡ് എക്സും.
ആ എങ്ങനെയുണ്ട് ഏരിയ കൊള്ളാം. ഇവിടെ കിട്ടുന്ന കാര്യം ഇത് നല്ല ഏരിയ.
ഞാൻ സാധനം ഓവർ ഹീറ്റ് ആക്കണ്ട. നീ അവിടെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടുന്നുണ്ട്.
ഞാൻ ഉദ്ദേശിച്ച സ്ഥലം ഇതാ കേട്ടോ.
സ്റ്റിയറിംഗ് കൂടെ, എടാ സ്റ്റിയറിംഗ് കൂടെ കിട്ടണം അർജന്റ്. ഈ സ്റ്റിയറിംഗ് ആ റോഡും നമുക്ക് വേണ്ട.
ഇതൊക്കെ ഞാൻ ഉദ്ദേശിച്ച സ്ഥലം, എനിക്കുള്ള സ്ഥലമൊന്നുമില്ല.
നല്ല സ്ഥലം.
ഇനി അവിടെ ഒരു ഇവിടെ ഒരു ലിറ്റിൽ കുറ്റി വെള്ളച്ചാട്ടമുണ്ട്, പക്ഷെ അവിടെ ഇട്ട് വണ്ടി ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. വേണം നമുക്ക് ചുമ്മാ പോയി കാണാവുന്നേ ഉള്ളൂ.
അതെന്താണ്
വണ്ടി കയറാൻ പറ്റില്ല അങ്ങോട്ട്.
അങ്ങനെ
ഒരു ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഓടിച്ചു കേട്ടോ. ട്രാക്ക് ഒരു ട്രാക്ക് നടന്നു പോകാൻ പറ്റത്തില്ല. അപ്പോഴാ അങ്ങനെ കാട്ടിനകത്ത്
നമുക്ക് അങ്ങോട്ട് ഇറക്കി ഇട്ടിട്ടൊരു വീഡിയോ എടുക്കാമായിരുന്നല്ലേ?
തമിഴ്നാട് ഫീലില്ല ഇവിടെ വരുമ്പോൾ.
ആ അല്ല, കുമളി, ആ കമ്പന്തേനി.
എനിക്കെപ്പോഴും ആ എനിക്കൊരു ഫീൽ അങ്ങനെ തോന്നി ഇവിടെ വരുമ്പോഴൊക്കെ. ആ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
നമുക്ക് ലൈറ്റ് ഇവിടുന്ന് ഇങ്ങോട്ട് ഈ വാഴത്തോട്ടം ബാക്കിലോട്ട് കിട്ടുന്നത്.
പിന്നെ ഇവിടെ ഇവിടെ വേണമെങ്കിൽ എടുത്തിട്ടാൽ നല്ല സാധനം കിട്ടും, ഉദ്ദേശിക്കുന്ന പോലെ സാധനം. അങ്ങോട്ട് പോയാൽ കുറേ സാധനമുണ്ട്. ഇങ്ങനെ വളഞ്ഞ് മല മണ്ടയ്ക്ക് കയറാൻ നമുക്ക് വെള്ളച്ചാട്ടം അവിടെ
അതിൻ്റെ അടുത്ത് നമുക്ക് നിർത്തി ഇടാൻ പറ്റത്തില്ലല്ലോ. അത് ഇതുപോലുള്ള ലൊക്കേഷൻസ് അല്ലേ ഉള്ളൂ.
വെള്ളച്ചാട്ടം കിടന്ന് ആ
നമ്മൾ ഇവിടെ ഇട്ട് ഒന്ന് വീഡിയോ എടുക്കാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ നല്ല നല്ല ലൊക്കേഷൻസ് ഉണ്ടെന്ന് അവൻ തന്നെ പറയുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇത് ഈ വണ്ടിയുടെ സ്ഥിരം റൂട്ടുകളാണ് കേട്ടോ.
അതെ
ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന റൂട്ടുകളാണ് ഇതൊക്കെ.
ചുമ്മാ രസത്തിന് എടുത്തോണ്ട് പോകണം. ഇവിടെ വെള്ളച്ചാട്ടം
അതെ, ഇവിടെയൊക്കെ ഇങ്ങനെയുള്ളപ്പം ഇങ്ങനെ ഒരു വണ്ടി തന്നെ വേണം നമ്മളെ കയ്യിൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട്. നമുക്കിതുണ്ടോ ഇറങ്ങി ഇവിടെ ഇതിൽ നിന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല. ഇതേ തന്നെ ഇങ്ങനെ ചാരിയൊക്കെ ഇരിക്കുക. ഈ ഡോ ഡോറയിൽ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചാരി ഇരിക്കാൻ പറ്റുന്ന വണ്ടി ഏതെങ്കിലും ഉണ്ടോ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇപ്പം കിട്ടാൻ? വേറെ ഏതെങ്കിലും വണ്ടിയുണ്ടോ? ഓഫ് റോഡിങ് വണ്ടികൾ ഉണ്ട് രണ്ട് മൂന്നെണ്ണം. പക്ഷേ നമുക്ക് എന്താ പറയുക, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നത് ഇപ്പോൾ അവൈലബിലിറ്റി ഉള്ളത് ഈ വണ്ടികൾ വളരെ കുറച്ചേ ഉള്ളൂ.
പോ
ആ കയറുന്ന ഒരു ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ആ ഡോർ അടയ്ക്കുന്ന ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ബാക്കിയുള്ള വണ്ടിയായിട്ട് കമ്പയർ ചെയ്യും. അത് കഴിഞ്ഞ് കയറി ഇരുന്നാൽ പിന്നെ സാധാ ഒരു വണ്ടി ഓടിക്കുന്ന ഇതേ ഉള്ളൂ. നമുക്ക് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും സാധാ ഒരു വണ്ടി ഓടിക്കുന്നതിനേക്കാളും നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കാണുകയും ചെയ്യാം. സഫാരി പോലുള്ള ഹൈറ്റ് ഉള്ള പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ വേറൊരു രീതിയിലാണ്. എന്ത് സൗണ്ട്? ഓക്കെ അല്ലേ?
ബാ, ഇപ്പൊ കേട്ടില്ല.
ഉണ്ട്.
കണ്ടോ, ഒതുങ്ങി കിടന്നു കണ്ട.
ആ വണ്ടി പോവല്ലോ.
അത് ഞാൻ കൈ വെക്കണം, എന്നാലേ പറ്റുള്ളൂ. ശ്രീത്താണ് അവിടെ വന്നത്. ശ്രീത്തൻ്റെ വണ്ടി ഓട്ടുന്നില്ല.
ആ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്.
യെസ്, മൈക്കൊക്കെ ഇതിപ്പുണ്ടോ?
ആ ഒരു എരപ്പുണ്ട്. വെള്ളത്തിൽ കൊണ്ട് കളയാൻ നിന്നെ ഞാൻ വീട്ടിൽ കയറ്റത്തില്ല. ഞാൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ആഹാ, അഞ്ചു ലക്ഷം രൂപയാണ് ഈ സാധനം ഉണ്ടാക്കാൻ.
കഴിഞ്ഞാൽ നമ്മൾ സഫാരിയുടെ ടെസ്റ്റ് ഡ്രൈവായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇവനൊരു കാട്ടിലോട്ട് നമ്മളെ കൊണ്ടുവന്നത് ഒരു വെള്ളച്ചാട്ടം കാണിക്കാനായിട്ട്.
ഒരുപാട് പേര് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
വണ്ടിയുടെ താക്കോല് കയ്യിലുണ്ടല്ലോ. ഓ ഇത് ഭയങ്കര അഡ്വഞ്ചറസ് ആണല്ലേ. അതല്ലേ ചെരുപ്പിൻ്റെ പ്ലാറ്റ്ഫോം ഊരി വന്നു. ആഹാ കൊള്ളാലോ കളി.
ഞങ്ങളാണേലും മണി തീർന്നിട്ടുണ്ട്.
വാവ്,
ഇത് കോറി എങ്ങാണ്ടായിരുന്നു തോന്നുന്നു.
ഈ വെള്ളം ഇടുന്നായിരുന്നു, മഴ വെള്ളമാണോ?
ഇവിടുത്തെ വെള്ളം വിശ്വസിക്കാൻ കളയത്തില്ല കേട്ടോ. പുറത്തെ സൈഡ് പൊക്കോയി.
കളകളമൊഴുകുന്ന കുപ്പിക്കകത്ത് ചോറിടുന്ന് ചുമ്മാ വെച്ചു കൊടുക്കുന്നു, നീ വന്ന് കയറിക്കോളൂ. തിരിച്ചാ വേണ്ട, ഒന്നും വേണ്ട അല്ലേ? കൊള്ളാലോ. വറക്കാനല്ലേ? ഇതെന്തോ മീനാ?
ആയ് പല പേര് പറയും. വാഴയ്ക്ക വരയെന്നോ.
ഇത് വീട്ടിൽ കിട്ടാണോ?
ഈ സാധാരണ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലം, അതിൻ്റെ പുറകിൽ നമ്മൾ ചെറിയ കുളം ഉണ്ടെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ വീടിൻ്റെ ബാക്കിലൊരു ഒരു വെള്ളച്ചാട്ടം. So simple. ഇവിടെ പിള്ളേർ നമ്മുടെ ചൂണ്ടയിടുന്ന പോലെ മറ്റേ ഫിഷിൻ്റെ ട്രാപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കിത് കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, പക്ഷെ ഇവർക്കിതൊരു കോമൺ ഫാക്ടറാണ്. ഇങ്ങനെയുള്ള സ്ഥലത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അടുത്തുള്ള ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാവുള്ളൂ. കാരണം ഇവിടെ ഇവിടെ ചിലപ്പോൾ ഒരു കുഴിയാവാം, അതുപോലെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത എന്തെങ്കിലും ട്രാപ്പുകളുണ്ടാവും. അപ്പോൾ ഇവിടെ ആൾക്കാരുള്ളത് കൊണ്ടാണ് നമ്മൾ നിർത്തി ഇറങ്ങിയത്. പിന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ കുളിക്കാനായിട്ട് സെറ്റപ്പൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മളില്ലെങ്കിൽ ഇവിടെ നിന്ന് കുളിച്ചിട്ടൊക്കെ പോകത്തുള്ളായിരുന്നു. എന്തായാലും നമ്മളൊരു വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഒരു ബോണസ് വീഡിയോ ആണിത്. വേറെ സ്ഥലം എവിടെ?
ലിറ്റിൽ കുറ്റാലം, ലിറ്റിൽ കുറ്റാലം
ഏ ലിറ്റിൽ കുച്ചാല് ഇതിനെ പറയുന്നത് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
അങ്ങനെ അതിന് പറയുക. ഗൂഗിളിൽ അടിച്ചാലൊക്കെ കിട്ടും. ഒരുപാട് ബ്ലോഗേഴ്സൊക്കെ വന്ന് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഒരുപാട് വ്ളോഗേഴ്സ് ചെയ്തിട്ടുണ്ട്, നമ്മൾ കൂടുതലും ഡീറ്റെയിൽ ആയിട്ട് ഇനിയും പറയുന്നില്ല, നമ്മൾ എൻജോയ് ചെയ്ത് പോകുന്നു.
ഇല്ല, ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ഓക്കെ, ടാറ്റ.
ആ,
മറ്റേ ഇതാണ്.
പിടിക്കാൻ പോവാണ്.
ഇവിടെ
ഞാൻ
മേളിൽ ചെറിയ പേപ്പറുണ്ട്, അതുപോലെ താഴെ ഇടുപ്പിന്റെ അങ്ങനെ കൂടിക്കേറി വന്നു.
താഴെ ഇത് താഴെ.
എല്ലാവരും ആ സാധനം ചെയ്യും.
ഉണ്ടോ?
തൊടല്ലേ
ഓക്കെ, കണ്ടാ മനെ കണ്ട
വെള്ളത്തിന്റെ ഗ്രാവല് മുകളിലൊക്കെ വേറെ ഫോട്ടോ എടുക്ക്.
ഫോട്ടോയാ? ഫോട്ടോ എടുക്കാമല്ലോ. ഫോണിലെടുത്താൽ മതിയോ? ഫോണിലെടുത്താൽ മതിയോ?
നമ്മളവിടെ സഫാരിയിലാണ് ഇവിടെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്നത്. സഫാരി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ Dream Capturing ചാനലിൽ നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സഫാരിയുടെ റിവ്യൂ ആണ് നമ്മളിന്ന്. സെക്കൻഡ് സഫാരിയാണ്. നമ്മളതിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസും ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ അകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഓക്കെ,
Let's go. പറ്റിക്കാതെ വർക്ക്ഷോപ്പ് നടത്തുക, അതായിരുന്നു പുള്ളിയുടെ ഒരു ആശയം. അങ്ങനെ തുടങ്ങിയ വർക്ക്ഷോപ്പാണ്. ഇപ്പോൾ നല്ല രീതിയിൽ അത് പൊയ്ക്കൊണ്ടിരിക്കുക. നമുക്ക് ചെന്ന് സംസാരിക്കുമ്പോഴും അറിയാം വളരെ പൊളൈറ്റാണ് പുള്ളി, എല്ലാവരോടും ഭയങ്കര ഫ്രീ ആയിട്ട്. നമ്മളൊരു ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്ന ഫീലേ നമുക്ക് തോന്നുള്ളൂ. ഒരു വർക്ക്ഷോപ്പിലോട്ടാണ് പോകുന്നതെന്നോ അല്ലെങ്കിൽ അങ്ങനെ വല്ലതും ആണെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല.
നമ്മുടെ സഫാരി പണിയുന്ന വർക്ക്ഷോപ്പ്, പക്ഷേ ആളിവിടെ ഇല്ല. ഇവിടെ പക്ഷേ ഒരു ജീപ്പ് ഒരെണ്ണം റീസ്റ്റോറേഷൻ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആളിവിടെ ഇല്ല.
നമുക്ക് അതിന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് വേറൊരു ലൊക്കേഷനിൽ ഇരുന്നിട്ട് സംസാരിക്കാം.
പിന്നെ പിന്നെ പറയാം, അതാ നല്ലത്.
ഓക്കെ, നമ്മുടെ ഫ്രണ്ട് വേറൊരു സഫാരി പോകുന്നുണ്ട്.
നമുക്ക് വീഡിയോ എടുത്ത് പോകുന്നത്
അതാണ് അതാണ് നമ്മുടെ സ്പെയർ വീലുള്ള സഫാരി.
എനിക്ക് അത് ഒരു നിഴല് കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് എടുത്തെറിയാൻ പറ്റും. അത് കാണുമ്പോൾ ചെറിയൊരു വിഷമമുണ്ടോ?
ഓ അങ്ങനെയൊക്കെ ചോദിച്ചാ ഇത് ചിലപ്പോൾ ഗ്രൂപ്പിൽ വല്ലതും ഉള്ള വണ്ടി ആയിരിക്കും ചിലപ്പോൾ, നമുക്കറിയില്ല.
നിങ്ങളുടെ ഗ്രൂപ്പിനൊരു ബാഡ്ജിങ് ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിന് ബാഡ്ജിങ് ഒക്കെ ഉണ്ട്, ചിലരൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
നമ്മുടെ ഗ്രൂപ്പ് ബാഡ്ജ് പുറകോട്ടിച്ചിട്ടുണ്ട് വണ്ടിയുടെ കിങ്ഡം ഓഫ് സഫാരീസ്
സാൻഡ്രോയിഡ് ഉണ്ടോ? ആ ഹാ, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, കാണാം. പക്ഷെ ഇത് സഫാരി എസ് എക്സ് അല്ല E X, E X ആണ്.
E X L X E X B X B S four.
B S five എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. Four, ആ ബി എസ് ഫോർ.
നമുക്ക് തിരിയേണ്ട സ്ഥലമായി,
ആ നമുക്ക് പിന്നെ പറഞ്ഞാൽ ബി എസ് ഫോർ കഴിഞ്ഞിട്ട് നേരെ സിക്സിലോട്ട് പോകുമായിരുന്നല്ലോ, പിന്നെ ഒരു ഫൈവ് ആയിരുന്നു ഇറക്കിയിട്ടില്ല.
നമുക്ക് തിരിയേണ്ട സ്ഥലം അപ്പുറത്തായിരുന്നു. പിന്നെ അതിൻ്റെ പുറകെ പിടിച്ച് വന്നത്.